ഒരു Batik പ്രിന്റഡിൽ പുതിയ ഒരു പാറ്റേൺ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് tussar പ്ലസ് ലിനനിൽ മിക്സ് ചെയ്ത് വന്ന ഒരു കിടിലൻ സാരിയാണ്. അപ്പോൾ ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ജസ്റ്റ് ബോഡി ഞാനൊന്ന് കാണിച്ചു തരാം. വിത്ത് ബ്ലൗസ് വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഒരു സാരി കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസ് വിത്ത് നമുക്കൊരു ഡിസ്കൗണ്ടും കൂടെ അതിന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു എണ്ണൂറ്റി അമ്പത്തി അഞ്ച് എന്നുള്ള പ്രൈസിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സാരിയാണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ദാ ബ്ലൂല് വരുന്നുണ്ട്. അടുത്തത് നമുക്കിതാ ഒരു വയലറ്റ്, പിന്നെ ദാ നമുക്കൊരു പീകോക്ക് കളറിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. വൈറ്റ് Batik പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ദാ ഗ്രീന്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപയ്ക്ക് നമ്മുടെ സ്റ്റോറിൽ നിന്ന് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. നേരിട്ട് നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യാം. നേരിട്ട് വന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഓൺലൈൻ സർവീസ് ഉണ്ട്, നമ്മുടെ വെബ്സൈറ്റ് ത്രൂയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലും കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തെടുക്കാം.